NDTVയുടെ ഒരു സർവേയിൽ ഇന്ത്യയിലെ 7 മഹാ അത്ഭുതങ്ങൾ കാണണമെങ്കിൽ അതിലൊന്ന് ദേ ഇവിടെയാണെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഒഡീഷയിലെ കൊണാർക്ക് ടെമ്പിൾ ആണ് അതിലൊന്നെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്നും കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ ഇവിടെ വരുമ്പോൾ മനസ്സിലാവും കേട്ടോ. കാരണം വർഷങ്ങൾക്കൊക്കെ മുന്നേ ജീവിച്ചിരുന്നതൊക്കെ ലെജൻഡ്സ് ആയിരുന്നു. ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇത്രയും ടെക്നോളജിയൊക്കെ ഇപ്പൊ കണ്ടുപിടിച്ചെങ്കിലും ഇങ്ങനെ ഒരു ക്ഷേത്രമൊന്നും ഇനി നമുക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നമ്മളൊക്കെ അഹങ്കരിക്കുമ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളെക്കാളും മുന്നിൽ ജീവിച്ചിരുന്നത് നമ്മളെക്കാളും വലിയ ലെജൻഡ്സ് ആയിരുന്നു. അങ്ങനെയുള്ള തിരിച്ചറിവ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ കൊണാർക്ക് സൺ ടെമ്പിളിൽ വന്നൊന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സൺ ടെമ്പിൾ, അതായത് കൊണാർക്ക് സൺ ടെമ്പിൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒഡീഷയിലെ പുരിക്കടുത്ത് കൊണാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ഇവിടത്തേക്കുള്ള യാത്രാ സൗകര്യം എന്ന് പറയുന്നത് പുരി വരെ നമുക്ക് ട്രെയിൻ സർവീസ് അവൈലബിൾ ആണ്. അവിടെ നിന്ന് നമുക്ക് ലോക്കൽ ബസ് സർവീസ് അവൈലബിൾ ആണ്.
ഇത്തരം വീഡിയോസിനായിട്ട് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.